ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെ ഗ്രീൻ സോണിന്റെയും ബ്ലഡ് ബാങ്കിലെ ഓട്ടോമാറ്റിക് കോയാഗുലേഷൻ മെഷീന്റെയും പ്രവർത്തനോദ്ഘാടനവും കാർഡിയാക് സെന്ററിന്റെ കൈമാറ്റവും wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെ ഗ്രീൻ സോണിന്റെയും ബ്ലഡ് ബാങ്കിലെ ഓട്ടോമാറ്റിക് കോയാഗുലേഷൻ മെഷീന്റെയും പ്രവർത്തനോദ്ഘാടനവും ഹൃദ്രോഗികൾക്ക് ഡെന്റൽ വിദ്യാർത്ഥികൾ നൽകുന്ന സ്റ്റെന്റുകളുടെ കൈമാറ്റവും wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു.
ഇപ്പൊ നമ്മുടെ ആശുപത്രിയിലെ പ്രവാസികൾക്ക് വേണ്ടി ഒരു പുതിയ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും പോകുന്നത് സ്വകാര്യ ആശുപത്രികളിലാണ്. ബോഡി പിന്നെ ചെക്ക് ചെയ്യുന്നതിനും മറ്റ് അസുഖങ്ങളുണ്ടോ എന്ന് നോക്കുന്നതിനൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി ഉതകുന്ന രീതിയിൽ മെഡിക്കൽ കോളേജിനെ നമ്മൾ സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ വാർഡിലെ OPയിലെ ഒക്കെ വരുന്ന രോഗികൾക്കും വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും അതുപോലെ തന്നെ ക്യൂ ഉണ്ട്. നമുക്കറിയാം, ഇങ്ങനെ നിരന്തരമായി എണ്ണം വർദ്ധിക്കുമ്പോഴാണ് സ്വാഭാവികമായും നമുക്ക് ക്യൂ രൂപപ്പെടുന്നത്. അതൊക്കെ തന്നെ എമർജൻസി അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
തൃശൂർ മെഡിക്കൽ കോളേജിലെ മെയിൻ OP കെട്ടിടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പാൾ ഡോക്ടർ അശോകൻ N അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പാൾ ഡോക്ടർ സനൽകുമാർ B, ആശുപത്രി superintendent doctor Radhika M, deputy superintendent doctor Santhosh PV, dental college principal Shameena PM, nursing college principal Ramadevi, blood bank മേധാവി ഡോക്ടർ സജിത് വളപ്പിൽ, കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ കരുണാദാസ്, ഡോക്ടർ രവീന്ദ്രൻ C എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ വിവിധ വകുപ്പുകളിലെ ഡോക്ടർമാർ, മറ്റ് ആശുപത്രി ജീവനക്കാർ, വിദ്യാർത്ഥികൾ, മാധ്യമപ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു. അത്യാഹിത വിഭാഗത്തിൽ റെഡ് സോൺ, യെല്ലോ സോൺ എന്നീ രണ്ട് വിഭാഗങ്ങളിലാണ് ഇപ്പോൾ രോഗികളെ ക്രമീകരിച്ചിരിക്കുന്നത്. യെല്ലോ സോണിലെത്തുന്ന രോഗികളെ രോഗത്തിന്റെ തീവ്രത കുറയുന്നതിനനുസരിച്ച് ഗ്രീൻ സോൺ ആയി കൂടി ക്രമീകരിക്കുന്നതിലൂടെ വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും അധികം ഗുരുതരമല്ലാത്ത രോഗികളെ എത്രയും പെട്ടെന്ന് കണ്ട് ചികിത്സ നിർദ്ദേശിക്കുന്നതിനും സഹായകരമാകും. രക്തബാങ്കുകളിൽ രക്തഘടകങ്ങളുടെ കൃത്യവും കാര്യക്ഷമവുമായ ഗുണനിലവാര പരിശോധന നടത്തുവാൻ ഓട്ടോമേറ്റഡ് കൊയാഗുലേഷൻ അനലൈസർ ആവശ്യമാണ്. ഈ നൂതന സംവിധാനം രോഗിയുടെ സുരക്ഷയ്ക്കായി സമയബന്ധിതമായി ഫലങ്ങൾ നൽകുന്നതിനും റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും ഉയർന്ന നിലവാരമുള്ള ചികിത്സ ഉറപ്പാക്കുന്നതിനും സഹായിക്കുന്നു. കേരള സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് 6 ലക്ഷം രൂപ വില വരുന്ന ഈ ഉപകരണം വാങ്ങിയത്. തൃശൂരിൽ വെച്ച് ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന ഇന്റർ ഡെന്റൽ സംസ്ഥാനതല കലോത്സവത്തിന്റെ ഭാഗമായി രണ്ട് ഹൃദ്രോഗികൾക്ക് ജീവൻ രക്ഷാ സഹായം എന്ന നിലയ്ക്ക് കൊറോണറി സ്റ്റെന്റ് വാങ്ങി കാർഡിയോളജി വിഭാഗത്തിന് നൽകാൻ സംഘാടക സമിതി തീരുമാനിച്ചിരുന്നു. ഈ സ്റ്റെന്റുകളുടെ കൈമാറ്റമാണ് പരിപാടിയിൽ നടന്നത്. VCV news, Thrissur.
You are watching VCV News.